ഹായ്, നമസ്കാരം. ബിന്ദു കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ചെയ്യാൻ പോണത് ഒരു ഷാർജയാണ്. ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ചെറിയ ഒരു കിഴങ്ങ്, പാല്, പഞ്ചസാര, ബോൺവിറ്റ. നമുക്ക് കിഴങ്ങൊന്ന് നല്ലോണം ഊറ്റ കളയിച്ച് വേവിച്ചെടുക്കാം. 2-3 വെള്ളത്തിൽ അതിൻ്റെ ഊറ്റ കളയണം. നമുക്കതിന് വേവിച്ചെടുത്തിട്ട് ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം. നമുക്ക് ഈ അവിച്ച് വെച്ചിരിക്കുന്ന കിഴങ്ങ് അതിലോട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഷാർജ ഉണ്ടാക്കാൻ തണുത്തതിന് ശേഷം. കിഴങ്ങ് അരയാൻ വേണ്ടി അതിൽ കുറച്ച് പാലും കൂടെ വീത്തി നമുക്കൊന്ന് അടിക്കാം. കുറച്ച് വീത്താം. ഒരു ബോൺവിറ്റയും കൂടെ ഇടാം. പഞ്ചസാര ആവശ്യത്തിന് നമുക്കൊന്ന് അടിച്ചെടുക്കാം. നമുക്ക് ആ ബാക്കി പാലും കൂടെ വീത്തി ഒന്ന് അടിച്ചെടുക്കാം. എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്, നല്ലതാണ്. അങ്ങനെ ഞങ്ങളെ അടിപൊളി ഷാർജ റെഡിയായി. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ. നമുക്കിത് ഗ്ലാസ്സിലോട്ട് വീത്താം. അങ്ങനെ ഞങ്ങളുടെ കിഴങ്ങ് ഷാർജ റെഡിയായി. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. ഇതേപോലെ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് കുടിച്ചു നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.